ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയത് കാരണമാണ് 180-ൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് 180-ൻ്റെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. സൺഡേ നമ്മൾ അധികം ലീവായിരിക്കും കേട്ടോ. സൺഡേ ലീവ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ലീവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് സൺഡേ റിപ്ലൈ തരാതിരുന്നത്. അപ്പോൾ ഇന്ന് മൺഡേ ആണ്. നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. പക്ഷേ മെസ്സേജ് നോക്കുക രാത്രി ആയിരിക്കും കേട്ടോ. അത് നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. ഫ്രീ ആണ സമയമാണെങ്കിൽ ഞാൻ മെസ്സേജ് നോക്കും. ഞാൻ പർച്ചേസിങ്ങിന് പോവാണ്. അപ്പോൾ അത് കാരണം. അപ്പോൾ അടുത്ത കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. 180 ആണ്, കോട്ടൺ ആണ്. ചെസ്റ്റ് വീതി നിങ്ങൾ ചോദിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 48 വരെ ഉണ്ടാകുള്ളൂ. എക്സൽ ആണ് സൈസ് വരുന്നത്. 180 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. കാരണം ഒരുപാട് ആൾക്കാർ ഇത് ഓർഡർ തരുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ സെയിൽ ആവശ്യത്തിനല്ല കേട്ടോ നമ്മളിത് ചെയ്യണത്. ഇത് നമ്മൾ സ്വന്തം ആവശ്യങ്ങൾക്ക്, നമുക്ക് വീട്ടിൽ അങ്ങനെയൊക്കെ. കാരണം ഇത് സെറ്റ് ഔട്ട് ആയത് കുറച്ച് മോഡൽ പോയ മാക്സികളാണ്. അത് നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 180 ആണ് റേറ്റ് വരുന്നത്. ഇതൊരു കടയിൽ നമ്മളിങ്ങനെ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ സെറ്റ് ഔട്ടായ മാക്സികൾ ഉണ്ടാവുമല്ലോ, സെറ്റ് ഔട്ടായത്. അപ്പോൾ അതുകൊണ്ട് അതാണ് ആ മാക്സികളാണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ആവശ്യമുള്ളവർ നിങ്ങൾ ഓർഡർ ചെയ്യുക. 8921089804. നമ്മളൊന്ന് മേലൊക്കെ കഴുകി ഇട്ട് ഇടാൻ, അതുപോലെ നമ്മളൊന്ന് നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ മാക്സികൾ മാറ്റണം, അങ്ങനെയൊക്കെ നിൽക്കണവർക്കൊക്കെ സുഖമായിട്ട് ഇതിടാം. കാരണം അത്ര റേറ്റ് അല്ലേ ഉള്ളൂ, 180 എന്നുള്ള റേറ്റ് അല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ കൊണ്ടുവന്ന ഇപ്പോൾ നമ്മളൊരു 400 പീസായിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് കൊണ്ടുപോകില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് ഈ സെറ്റ് ഇല്ലാത്തത് കാരണം ഭയങ്കര റിസ്ക്കാണ്. ആൾക്കാർ ഇതാണ് ചോദിക്കുന്നത് കൂടുതൽ, ഏറ്റവും കൂടുതൽ ചോദിക്കുക 180-ൻ്റെ മാക്സികളാണ്. കാരണം സാധാരണക്കാർക്കും പറ്റും, എല്ലാവർക്കും ഏകദേശം എടുക്കാൻ പറ്റുന്ന റേറ്റല്ലേ ഉള്ളൂ. ഒക്കെ 5 മിനിറ്റ് എടുക്കുന്ന സമയത്ത് എത്ര, 180 × 5 പ്ലസ് 80 രൂപ കൊറിയർ ചാർജും വരും 5 മാക്സി കേട്ടോ. അപ്പോൾ അത്യാവശ്യം കമ്മി തന്നെയല്ലേ. പിന്നെ അധികം വരെ നമ്മളടുത്ത് ഈ പ്രസവാവശ്യങ്ങൾക്ക് കിടക്കുമ്പോഴൊക്കെ നമ്മൾ ഈ എണ്ണ കോയമ്പ് അങ്ങനെയൊക്കെ തേച്ച് കിടക്കുമ്പോഴൊക്കെ നമുക്കിത് കഴിഞ്ഞാലും ഇത് ഒഴിവാക്കി കഴിഞ്ഞാലും പ്രശ്നമില്ലല്ലോ. എന്നാൽ ആ സമയത്ത് നമുക്ക് ഇടാൻ കുറച്ച് നല്ല മാക്സി ആവും ചെയ്തു.
ഇപ്പം അങ്ങനത്തെ സിസ്റ്റം ഇല്ല തോന്നുന്നു, എനിക്കറിയില്ല. ഇപ്പം എല്ലാവരും ടോപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണവരുണ്ടാവും. എന്നാലും നമുക്ക് ആ ഒരു സമയത്ത് നല്ലൊരു കംഫർട്ടായിട്ട് നല്ല കോട്ടൻ്റെ മാക്സിയാണ്. അപ്പോൾ ഇതാട്ടോ 180 രൂപയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് 180 ഇട്ട് തീർക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് പുതിയ സ്റ്റോക്ക് ഇറക്കണമെങ്കിലും ഇവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ആ പണി നടക്കണ കാരണമൊക്കെ. അപ്പോൾ ഞാൻ 180 മാക്സിമം എന്നും വീഡിയോസ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇനി നമ്മൾ എടുക്കൂല. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ എടുത്തിട്ട് വെച്ചോളി. 180 രൂപയുള്ളൂ. കാരണം നമുക്ക് മറ്റേ സ്റ്റോക്ക് പുതിയ മോഡൽ വരുന്ന സമയത്ത് അത് നമുക്ക് വീഡിയോ ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിലും ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. നമുക്ക് ഓരോ കെട്ടാ വരും, 30 പീസാ ഒരു കെട്ടിൽ വരും. പക്ഷെ 30ഉം 30 മോഡലാണ്. ഇപ്പം ഞാൻ എടുത്തത് ഇപ്പം ഈ കെട്ടുന്ന കേട്ടോ ഞാൻ കാണിച്ചു തരാം. അത് മുഴുവൻ ഇപ്പം ഒന്ന് കാണിക്കാൻ സമയമില്ല. ഇതാണ് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒരു അതോടെ ചാടി. ഇപ്പോൾ ഇന്നലെ കാണിച്ച വീഡിയോയിൽ ഇതൊന്നും ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇന്നത്തെ കെട്ടിൽ ഇങ്ങനെ ഓരോ കെട്ടാ വരിക. അപ്പോൾ അത് മുഴുവൻ കാണിക്കാൻ ചിലപ്പോൾ ഇന്ന് സമയമില്ല. അപ്പോൾ ഇതാട്ടോ 180. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത് എന്താ വെച്ചാൽ ഇന്നലെ വീഡിയോസിൽ കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഇന്നലത്തിൽ ചിലത് ഉണ്ട്, ചിലത് ഇല്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇനി ഇതൊന്നും കൂടി നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഏതൊക്കെ ഇഷ്ടപ്പെട്ടത് വെച്ചാൽ 180 രൂപയാണ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ബാക്കി ഞാൻ നാളെ വീഡിയോയിൽ കാണിച്ചു തരാം.